എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ ഒരു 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 നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണമല്ലേ? ഓണം എന്നാന്ന് ചോദിച്ചാൽ എന്നാണ്?
ഇന്ന് അത്തമായി.
ഇന്ന് അത്തം, ഇന്ന് അത്തത്തിനാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പൊ ഇന്ന് അത്തമാണ്. അപ്പൊ അടുത്ത ഞായറാഴ്ചയാണ് നമ്മുടെ ഓണം അല്ലെ?
ആ തിരുവോണം.
അപ്പൊ അടുത്ത ഞായറാഴ്ച ഓണം ആയതുകൊണ്ട് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കുറച്ച് ഗസ്റ്റ് ഒക്കെ എന്ന് വേണമെങ്കിൽ പറയും. ഗസ്റ്റ് എന്ന് പറയാൻ പാടില്ല, നമ്മുടെ വീട്ടുകാരൊക്കെ തന്നെ വരുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ തമ്പു, ശങ്കരൻ, കാവ്യ, സൂര്യൻ, സാദി, പിന്നെ അവരുടെ അച്ഛൻ, അമ്മ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ ഓണത്തിന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് തയ്യാറെടുപ്പുകളാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഓണത്തിന് ആൾക്കാർ വരും അല്ലെ?
ആ ആ.
അപ്പോൾ അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറെ സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യും, സദ്യ ഉണ്ടാക്കും, അത് ഇതൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ അതൊക്കെ ചെയ്യാനുള്ള കുറച്ച് ടിപ്പുകളിലെ ഒരു ടിപ്പാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പൊ എന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്താണ്? ഏത്തക്ക അല്ലേ മേ? ഇത് നാടനല്ലേ മേ?
നാടനാന്ന് അവർ പറഞ്ഞു തന്നത് നമുക്ക്.
പറഞ്ഞ നാടൻ കായാണ് കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാല് നമ്മുടെ ഓണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ശർക്കര വരട്ടിയും അതുപോലെ തന്നെ കാവറുത്തും. ഇത് രണ്ടും ഇല്ലാത്ത ഓണസദ്യ ഇല്ല, ഇല്ല.
ഇല്ല, മലയാളിയൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ ഏത്തയ്ക്ക ഉപ്പേരിയും ശർക്കര വരട്ടിയാണ്.
ആ ശർക്കര വരട്ടി നിർബന്ധമാണ് അല്ലെ?
ആ,
അപ്പൊ അത് രണ്ടും നിർബന്ധമായതുകൊണ്ട് നമ്മളൊക്കെ വാങ്ങിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, കടയിൽ പോയി ഇത് രണ്ടും വാങ്ങിക്കാൻ പോയി രണ്ടിനും നല്ല വിലയാ അല്ലെ?
വിലയാ, ഭയങ്കര വിലയാ.
ഞങ്ങൾ ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങിക്കാത്ത രണ്ട് സാധനം ഈ ശർക്കര വരട്ടിയും കാവർത്തും കേട്ടോ. കാരണം നമ്മളത് വീട്ടിലുണ്ടാക്കും. അപ്പൊ ഇത് നമുക്ക് വലിയ പാടൊന്നുമില്ല, നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കാം വീട്ടില്. ഒരു പണി ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, പണിയുണ്ട്, പക്ഷേങ്കിൽ വലിയ പണിയൊന്നുമില്ല.
പണിയുണ്ടല്ല, കാര്യത്തിനും പണിയുണ്ടല്ലോ.
നമ്മൾ വിചാരിക്കുന്ന രീതി വലിയ പണിയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഞങ്ങളിപ്പോ അഞ്ച് കിലോ കാ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഏത്തക്ക. ഈ അഞ്ച് കിലോയും കൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് അഞ്ച് കിലോയ്ക്കകത്ത് നമ്മൾ ശർക്കര വരട്ടിക്ക് ഇത് എടുക്കണുണ്ടോ?
ആ, ശർക്കര ആ എടുക്കും എടുക്കും.
ആ ശർക്കര വരട്ടിക്കും കാവർത്തനും കൂടെ കൂടിയാണ് നമ്മൾ അഞ്ച് കിലോ കാ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കൊരു നമ്മുടെ വീട്ടിലേക്ക് ഒരു സദ്യക്ക് വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കാനാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട, ഒരു ഒരു കിലോ കാ വാങ്ങിച്ചാലും മതിയില്ലേ, സദ്യക്ക് വിളമ്പാൻ പറ്റും.
വേണ്ട, സദ്യക്ക് വിളമ്പാം.
ഇതിന്റെ കുറച്ച് സ്റ്റെപ്പുകൾ കാണിക്കാം. ഒന്നാമത് അമ്മ ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുന്നില്ലേ, അമ്മ കാ ഇങ്ങനെ എന്താ പറയാ, ഇതിന്റെ വാലും തലയും രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് പൊളിച്ചെടുത്തു.
ആ
അപ്പൊ പൊളിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ അകത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മ എന്തൊക്കെയോ പണിപ്പെട്ട് അത് പൊളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പൊളിച്ചെടുക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പൊളിക്കാൻ പോകാത്തതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ കയ്യിൽ നല്ല കറ പറ്റും ഇത് പൊളിക്കുമ്പോൾ. കറ പറ്റാതിരിക്കാനായിട്ട് അമ്മയാണ് എന്നാ ചെയ്യുന്നത്, ഇതേ കണ്ടില്ലേ, വെളിച്ചെണ്ണ കുറച്ചെടുത്തിട്ട് ആദ്യമേ കയ്യിൽ നന്നായിട്ട് തൂത്തൂലമ്മേ, നന്നായിട്ട് അല്ലെ, കറയില്ല.
ഉം. ഇടയ്ക്ക് ശകലവും കറയില്ല.
രണ്ട് കയ്യിലും വെളിച്ചെണ്ണ തൂത്തതിന് ശേഷമാണ് പൊളിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യമുണ്ട്, ഒരു ഗ്ലൗസ് വാങ്ങിച്ചിട്ടാലും മതി, മനസ്സിലായില്ലേ? വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ തെന്നി പോണ പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഇട്ടാലും മതി, ഗ്ലൗസ് ഇട്ടിട്ട് പൊളിക്കാം. അപ്പൊ അങ്ങനെ അത് പൊളിച്ചു. പൊളിച്ചിട്ട് ഇപ്പൊ എന്റെ തന്നില്ലേ ഓരോന്ന്, ഇങ്ങനെ തരുന്ന സാധനം എന്താ ചെയ്യണമെന്നറിയോ? ഇത് നമ്മളിത് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് വെള്ളത്തിലേക്കാണ് ഇടുന്നത്, കണ്ടില്ലേ? അയ്യോ താഴെ പോയി വെള്ളം. അപ്പൊ കുറെ ഇങ്ങനെ നമ്മളിത് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളല്ല, അമ്മ പൊളിച്ചു, ഞാനിവിടെ ഇരുന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഞാനല്ല പൊളിക്കുന്നത്, അമ്മയാണ് പൊളിക്കുന്നത്. ഇങ്ങനെ പൊളിച്ചു, ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടുന്നു. ഇനിയാണ് ഇതിന്റെ പരിപാടി. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ കാവർത്തേനെ ശർക്കര വരട്ടിയുടെ ഒക്കെ കഥ പറഞ്ഞപ്പോഴോർത്തത്, അമ്മയുടെ വീട്ടിലേക്ക് ഉണ്ടല്ലോ ഈ ഓണമായി കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ ഈ പരിപാടി തുടങ്ങും.
ഈ എന്നെ നാത്തൂൻ നാൾ വിളിച്ച കഴിഞ്ഞ ആഴ്ച ഉപ്പേരി വറുത്തെന്ന്.
അല്ലേ അമ്മേ? അപ്പം അവിടുത്തെ പരിപാടി എങ്ങനെയാ
കഴിഞ്ഞ ആഴ്ചയിലെ ഉപ്പേരി വറുത്തു.
അവിടെ വറുത്തോ?
ആ,
അവിടെ വറക്കണ ഉപ്പേരി എന്നൊക്കെയെന്ന് പറഞ്ഞേ.
ഉപ്പേരി അവിടെ ശർക്കര വരട്ടി, വെള്ളുപ്പി, ഏത്തക്ക ഉപ്പേരി, ആ സാധാ ഉപ്പേരി, പിന്നെ കളി പിന്നെ ചീ- കളിയടക്ക അവിടെയൊക്കെ പറയുന്നത് കളിയടക്ക, ചീട, ആ അത് പിന്നെ ചേമ്പ്, ചേന വറക്കും, കാച്ചിൽ വറക്കും.
ആ സാധാ ഉപ്പേരി, ആ കളിയടയ്ക്ക, ചീടയില്ലേ നമ്മുടെ ചീട, ആ സാധനം, ആ ചേമ്പ് വറ, ചേന വറ, കാച്ചിൽ വറ, കപ്പ വറ.
എന്തിനു പറയുന്നു, ഒരു ഒരു പ- ഒരു കപ്പ വറ, ഇതെല്ലാം കൂടെ വറുത്തിട്ട് വലിയ കലത്തിനകത്ത് ഇപ്പൊ ടിന്നിലൊക്കെ ആക്കുക.
ആ ആ
എന്റെയൊക്കെ ചെറുപ്പത്തിൽ വലിയ പുത്തൻകലം മേടിക്കും ഈ ഓണത്തിന് ഉപ്പേരി വറക്കാനൊക്കെ, വലിയ പാണ്ടിക്കലം.
എനിക്കറിയാട്ടോ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നോക്കി വാരി വരുത്തി എല്ലാ സാധനവും ഉണ്ട് ഇതിന്റെ അകത്ത് അല്ലേ?
ആ എല്ലാം കൂടി ഇങ്ങനെ.
ചീട്, ചക്കവറുത്ത്, ചക്ക കാണുമോ?
ചക്ക വറുത്തതില്ല.
ഇല്ല, ആ സീസൺ അല്ല ആ സമയത്ത്, അതുകൊണ്ടാ ഞാൻ ചക്ക കിട്ടിയിട്ടില്ല.
ആ ആ ആ
ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ വറുത്തല്ലാതെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു പിടുത്തം നമുക്കിങ്ങനെ വാരിത്തരും. അപ്പൊ ഇതിന്റെ അകത്തൊരു മൂന്നാല് ചീട കുറെ.
പിന്നെ പരിപ്പ് വട, കുഞ്ഞു പരിപ്പ് വട ഉണ്ടാക്കും.
ആ പക്ഷെ ആ പരിപ്പൂടെ നമ്മൾ അതിന്റെ കൂടെ അല്ലല്ലോ ഇടുന്നത്, ഇട്ടേക്കും അല്ലേ?
ആ അതിനെ കൂടെ ഇട്ടേക്കുവാ. ആ അത് വളിക്കൊന്നുമില്ല.
ആ ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടി പരിപ്പൂടയില്ലേ, ആ പരിപ്പൂട ഇതെല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ എടുത്താ തരുന്നത്. അപ്പൊ നമുക്കിങ്ങനെ പ്ലേറ്റ് ഇടുമ്പോ എല്ലാ സാധനവും ഉണ്ട്. അതായത് നമ്മൾ ചക്കവരട്ടി അല്ല ഇത് ചക്കര വരട്ടിയോ കാവർത്തതോ മാത്രം കഴിച്ച് നമ്മൾ മടുക്കരുത്. പല പല സാധനങ്ങളും മാറി മാറി കഴിക്കുക, അതാണ് അതിന്റെ സംഭവം.
അയ്യോ, എന്തോരം ഉപ്പേരി വറക്കുമെന്നറിയാമായിരുന്നു.
ആ അപ്പൊ ഇനി ഞങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇനി എന്നാ ചെയ്യും? ഇത് ഈ വെള്ളത്തിൽ കിടക്കുന്ന ഉം ആ ഇത് പിറക്കി എടുത്തിട്ട് നമ്മൾ ഓട്ടപാത്രത്തിലാണോ വെക്കണേ?
ഇത് കഴുകി വെള്ളത്തിൽ നിന്ന് പിറക്കിയെടുക്കും. വെള്ളം ഒന്ന് തോർന്ന് കഴിയുമ്പോ നമ്മൾ അതിന്റെ
അല്ല, നമ്മുടെ കൊട്ടയില്ലേ, കൊട്ട, ഇത് ഇപ്പൊ തന്നെ എടുത്ത് വെക്കാം അല്ലേ?
കൊട്ടയ്ക്കകത്തോട്ട് ആ
ഇത് കറ പോകാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വന്നിട്ട്.
ആ
അപ്പൊ നമ്മൾ വെള്ളത്തിലിട്ടു, കറ കളഞ്ഞു. ഇനി നമ്മുടെ നമ്മുടെ കുട്ടയിലേക്ക് സാധനങ്ങൾ എടുക്കും. ഇനിയും കുറെ എടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ കായയുടെ നമ്മുടെ തോടില്ലേ, ഈ തോട്, ഇത് ഇത് കറി വെക്കും, ഇത് തോരൻ വെക്കും.
തോരൻ വെക്കും, പയറിട്ട്.
നമ്മള് പയറും കൂടി ഇട്ട് നമുക്ക് ഇപ്പൊ തന്നെ ഇത് കളയണ്ട, മുഴുവൻ കളയണ്ട. അപ്പൊ കുറച്ചെടുത്ത് കണ്ടില്ല. അപ്പൊ നമ്മള് നേരത്തെ ചക്കര ഈ ഇത് ചക്കര വരട്ടിയും കാവർത്തൊക്കെ ഉണ്ടാക്കാൻ തോരൻ വെക്കാൻ പറ്റുള്ളൂ. ഓണത്തിന് തൊട്ടടുത്ത ദിവസമാണ് ഇഷ്ടം പോലെ കറി ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഇതിനൊന്നും ആവശ്യമില്ല. അപ്പൊ ഇതിങ്ങനെ കുരു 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 കുരാന്ന് അരിഞ്ഞ് ഉം ഓണത്തിനും ഉണ്ടാക്കും ഇതല്ലേ.
അല്ല, പണ്ടൊക്കെ ഞങ്ങൾ തോരൻ വെക്കും ഓണത്തിന്. ഉം, ഉം.
അപ്പൊ കുരുകുരാന്ന് അരിഞ്ഞ് പയറ് വിട്ട് തോരൻ വെക്കും. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതിന്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓണം വിഷസ് പറയുകയാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഓണത്തിന്റെ കുറേ വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ചെയ്ത ഒത്തിരി വീഡിയോ കിടപ്പുണ്ട്. ഓണസദ്യയുടെ എല്ലാ റെസിപ്പീസും ഉണ്ട്, ഇരുപത്തിയേഴ് കൂട്ടം കറികളുടെ വീഡിയോസ് ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ നിങ്ങളത് കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. അപ്പൊ ഞങ്ങൾ ഇത് മുഴുവൻ ബാക്കിയും കൂടി ഒന്ന് എന്താ പറയാ പൊളിച്ചിട്ട് കഴുകി തോർത്തി വെച്ചതിന് ശേഷം നമുക്ക് വറക്കല് കാണാം അല്ലെ?
പൊളിച്ച് കഴുകി എടുക്കട്ടെ. ബാക്കി ആ, അരിയല്.
അരിയല്, അരിയലിന് പ്രത്യേകത ഉണ്ടമ്മേ അരി.
ആ
അങ്ങനെ നമ്മുടെ കായ എങ്ങനെ അമ്മ വറക്കാനായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇത് പല രീതിയിൽ അരിയാ കേട്ടോ. കടകളിലൊക്കെ അവരരിയണ മറ്റേ ഒരു അച്ചു പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ അരിയണേ, അതിലൊരു കത്തി പോലെ സാധനം ഉണ്ട്, അതിൽ വെച്ചിട്ട് ഇങ്ങനെ ചിമ്പി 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 അങ്ങ് ഇടുമ്പോ നമ്മൾ എണ്ണയിലേക്ക് ഇത് കിട്ടണം അല്ലേ അമ്മേ?
അത് അതിലിട്ട് കത്തി വെച്ച് ആ
എണ്ണയിലേക്ക് ഡയറക്റ്റ് അരിഞ്ഞിടുവാണെങ്കിൽ പരസ്പരം ഒട്ടാണ്ട് നമുക്ക് കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് അങ്ങനത്തെ സാധനമൊന്നും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ അരിഞ്ഞിടാൻ പറ്റത്തില്ല. അപ്പൊ അമ്മ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞിടും, ഒരുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇനി വാരിയിടുമ്പോ ഒന്നിച്ചിത് വാരിയിടരുത് അല്ലേ?
പെറുക്കി പെറുക്കിയിടും,
ഒന്നിച്ചു വാരി അങ്ങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും.
പൊട്ടും.
അപ്പൊ ദേ നമ്മുടെ കാവർത്ത് നിങ്ങൾ അരിയുന്നത് കണ്ട് ഈ ഒരു രീതിയിൽ. പിന്നെ അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാത്തിനും കാരണം ഒരുപോലെ ആയിരിക്കണം. പല വലിപ്പത്തിൽ അരിഞ്ഞാൽ വറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് ഈ അരിഞ്ഞു വെച്ചാലുണ്ടല്ലോ നമ്മുടെ ശർക്കര വരട്ടിക്കാണ് കേട്ടോ. അതും കൂടെ ഒന്ന് കാണിച്ചേക്കാം കേട്ടോ.
ശർക്കര വരട്ടി ഇങ്ങനെ നമ്മൾ തെക്കോട്ടൊക്കെ ഇങ്ങനെ, ഞങ്ങളുടെ അവിടത്തൊക്കെ. ഇവിടൊക്കെ അങ്ങനെയല്ല. ഇവിടൊക്കെ നമ്മൾ കാളൻ അരിഞ്ഞ പോലാണ് കായ ആ കായ ചേന്തി ചേന്തി അരിയുന്നത്.
ആ നമ്മുടെ കാളൻ ഇടുന്ന രീതിയിൽ അല്ലേ?
പക്ഷെ ഇത് ഇങ്ങനെ ഞങ്ങളുടെ അവിടോട്ടൊക്കെ പണ്ട് ശർക്കര വരട്ടിക്ക് നുറുക്കുന്നത്.
ഉം. അപ്പൊ നമ്മുടെ കായൊക്കെ ദേ അരിഞ്ഞൊക്കെ നമ്മൾ റെഡി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള കായ വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ അരിയാനായിട്ട്. അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് നിങ്ങളങ്ങ് വറക്കണ കാണിച്ചിട്ട് ബാക്കി അരിയാന്ന് ഞങ്ങൾ വിചാരിച്ചു. നമ്മൾ നമ്മുടെ ഉരുളിക്കകത്ത് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇനി എന്താ ചെയ്യുന്നത്?
മഞ്ഞൾപ്പൊടി ഇടുക.
ആ അതെ കണ്ട ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഞങ്ങൾ കാ വറക്കുമ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എണ്ണയിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കും അല്ലേ?
ആ
ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് അല്ലേ അമ്മ?
അര അര സ്പൂണ്. ആ അപ്പൊ അതാ മറ്റേ കായയിൽ അങ്ങനെ പുരട്ടുമ്പോ അവിടെ ഇവിടെയും പറ്റി.
അരയല്ല, ആ നിങ്ങൾ കണ്ടില്ല അത്രയും മഞ്ഞൾപ്പൊടി പറ്റും. ആ എണ്ണയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മളിവിടെ വറക്കുന്നത്. ഇനിതേ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പിറക്കിയിടുന്നത്. അപ്പൊ നമുക്ക് അരിയണ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് നമുക്ക് പടപടപടേന്ന് ഇടായിരുന്നു. പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ല. ഇതിപ്പോ നമ്മള് എണ്ണയ്ക്കകത്തേക്ക് അമ്മ രണ്ട് കൈ കൊണ്ട് ഇത് പിറക്കി പിറക്കി അങ്ങിടുവാണ് ഇങ്ങനെ, കണ്ടില്ലേ? അപ്പൊ കുറച്ചൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ അങ്ങ് പിറക്കി ഇട്ടാൽ മതി അല്ലേ അമ്മേ?
അപ്പൊ ഒന്നൊന്നായാലും ഒട്ടത്തില്ല.
ഒന്നൊന്ന ഘട്ടത്തിൽ അത് നിങ്ങൾ കുത്തി വാരി ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും, കായ ഇങ്ങനെ പിടിച്ചു പിടിച്ചിരിക്കും.
രണ്ട് ഇപ്പൊ ഉണ്ടോ, നല്ല മഞ്ഞ നിറമായി.
അപ്പൊ നമ്മൾ ഒരു ട്രിപ്പ് നമ്മൾ ഇട്ടു. ഇട്ട ഉടനെ ഇളക്കരുത് അല്ലേ അമ്മേ?
ആ ആ
പയ്യെ ഒന്ന് മൂത്ത് വേണ്ടി വേണം നമ്മളിങ്ങനെ പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പൊ അപ്പൊ നമ്മുടേത് കായ അങ്ങനെ മൂത്തിട്ടുണ്ട് അല്ലേ അമ്മേ? ഇങ്ങനെ ചിൽ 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 എന്നൊരു ശബ്ദം കേൾക്കും അല്ലേ നന്നായിട്ട് മൂക്കുമ്പോ അല്ലേ?
കിലു കിലു കിലു
അപ്പൊ മൂത്ത് നമ്മളിനി കോരി എടുക്കുവാണേ.
ഒരു കൊട്ടയിലോട്ട് ഇടുകയാണ്.
കാവർത്തതിന്റെ അടുത്ത ഘട്ടം. അപ്പൊ നമ്മളിത് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരു ട്രിപ്പ് വറുത്ത് അപ്പൊ അപ്പൊ നമ്മൾ ചെയ്യണം അല്ലേ?
ആ ഉപ്പിടും.
ഉപ്പിട്ട് കൊടുക്കുക കണ്ടോ, ജസ്റ്റ് നമ്മൾ ഉപ്പ് വിതറി. ഉപ്പ് വിതറിയിട്ട് ഇങ്ങനെ വേണം ആ വീണ്ടും ഇതിങ്ങനെ മിക്സ് ചെയ്തു. അപ്പൊ ഈ ഉപ്പ് വറക്കുന്ന തളിക്കുന്ന നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കരുത് അല്ലേ?
ആ തണുക്കുന്നതിന് മുമ്പേ ഇടണം.
ആ തണുക്കുന്നതിന് മുമ്പ് ആ ചൂടോട് കൂടി ഉപ്പിട്ടെടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. അപ്പൊ ഒന്നാമത്തെ ട്രിപ്പ് വാരിയതാണ്, ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോ അടുത്ത. അപ്പൊ ഇതിങ്ങനെ നമുക്കങ്ങ് മാറ്റാം, വേറൊരു കൊട്ടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അടുത്തത് നമ്മൾ ഇതേ കൊട്ടയിലേക്ക് തന്നെ അടുത്തതിടും, അതിന് ഉപ്പ് തളിച്ചിട്ട് വേറെ ഒന്നിച്ചുള്ളതിലേക്ക് ഇട്ട് വെക്കും. അപ്പൊ അങ്ങനെ നമുക്കിത് മൊത്തം ഒരു കാര്യം ചെയ്യാം, വറുത്തെടുക്കാം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ സെക്ഷൻ കണ്ടോ, നമ്മൾ അത് മാറ്റി കഴിയുമ്പോൾ അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പൊ കാവർത്തത് മുഴുവൻ അങ്ങനെ നമ്മളിത് ഒരു കൊട്ട കാവർത്തത് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാവർത്തത് മുഴുവൻ നമ്മളിത് വറുത്ത് റെഡിയാക്കി ഉപ്പൊക്കെ തളിച്ച് വെച്ചിട്ടുണ്ട്. കാവർത്തത് വറുത്ത് കോരിയപ്പോ തന്നെ നമ്മളിത് ശർക്കര വരട്ടിയുടെ സാധനം ഇതിലേക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ശർക്കര വരട്ടിയുടെ അരിഞ്ഞ് വറക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട്, അപ്പൊ ഇതിന് കാവർത്തതിനേക്കാളും കുറച്ചുകൂടെ സമയം കൂടുതൽ വേണം ശർക്കര വരട്ടിക്ക് വറുത്ത് കോരി എടുക്കാനായിട്ട്. അപ്പൊ ഇത് ആദ്യം നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ടു. ഇനി പയ്യെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് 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 നമ്മൾ കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചു കോരണം. അങ്ങനെ നമ്മുടേത് ശർക്കര വരട്ടിയുടെ സാധനം അങ്ങനെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ മൂത്തിട്ടുണ്ട്. ഇനി ഇത് കോരുക അല്ലേ അമ്മേ?
അതിന് കോരിയെടുക്കാം.
ശർക്കര വരട്ടിയുടെ സംഭവം എന്തേ റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ദേ നമ്മുടെ ഒരു കൊട്ട chips നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ശർക്കര വരട്ടിക്കുള്ള ശർക്കര നമ്മളിത് നമ്മുടെ ഉരുളിക്കകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു എങ്ങനെ എന്തോരം വന്നമേ ഒരു നൂൽ പരുവത്തിലേക്ക് മാറണം അല്ലേ?
ഒരു ഒരു നൂൽ പരുവാവണം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ശർക്കര വരട്ടി ഉണ്ടാക്കി, പക്ഷെ ആ രീതിയിലല്ല കേട്ടോ ഇന്നത്തെ ശർക്കര വരട്ടി, ഇന്ന് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ആയി. ഇത് വേറെ രീതിയാ.
അപ്പൊ
അപ്പൊ നമ്മൾ കുറച്ച് ചുക്കുപൊടി ഇതിനകത്തിടാം.
കാണിച്ചമ്മ എന്തോരം ഉണ്ടത്?
വേണ്ട,
ആ ചുക്കുപൊടിയുണ്ട്, പിന്നെ ജീരകം പൊടിച്ചതുണ്ട്.
ഏ ഏലക്കായും പൊടിച്ചത് അതും അങ്ങിടാ. ഇതിന്റെ കൂടെ കിടക്കട്ടെ.
ഉം ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതല്ലേ?
ജീരകവും കൂടെ പൊടിച്ച്. ആ, അപ്പൊ ഈ ശർക്കരക്കകത്തിട്ട് വരട്ടിയപ്പോഴേ എല്ലായിടത്തും പറ്റുള്ളൂ.
പറ്റും. ആ
അല്ലാതെ നമ്മൾ ഇട്ട് കഴിയുമ്പോ ഉണ്ടല്ലോ ഇത് ഉണ്ട കെട്ടിക്കിടക്കും.
അപ്പൊ നമ്മുടെ ശർക്കര ഒരു നൂൽ പരുവായിട്ടുണ്ട് കേട്ടോ.
ആ, അപ്പൊ നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന കായും കൂടെ ഇതിന്റെ കൂടെ ഇടാം.
ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ശർക്കര ഒന്ന് അങ്ങോട്ട് ആക്കുക അല്ലേ?
ഉം ആവണം.
ഉം നല്ല പോളിഷ് ചെയ്ത പോലെയാണ് ഇപ്പൊ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അല്ലേ? അത് തന്നെ. ആ ഏഹ് പിന്നെ കൊതി കിട്ടുന്ന പിന്നെ ശർക്കര വരട്ടി കാണുമ്പോ കൊതി വരില്ലേ നമുക്കല്ലോ?
അപ്പൊ അപ്പൊ
എനിക്ക് ഈ കാവർത്തേനേക്കാൾ ഇഷ്ടം ശർക്കര വരട്ടി, അത് വേറെ സത്യം.
എല്ലാവർക്കും അങ്ങനെ ശർക്കര വരട്ടിയാ ഇഷ്ടം.
ഉം
പക്ഷെ നമുക്ക് തീ കെടുത്താ ഇനി.
അപ്പൊ നമ്മുടെ ഇനിയുള്ള പരിപാടികൾ അടുപ്പേലല്ല കേട്ടോ. അടുപ്പേ നമ്മൾ പുറത്തെടുത്തു, ശർക്കര പയ്യെ ഒന്ന് ഇളക്കി നമ്മൾ എല്ലായിടത്തും ഒന്ന് ആക്കി അല്ലെ?
ആ,
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പഞ്ചസാര ഇട്ടിട്ടാണ് ഇത് ചെയ്തത്.
പഞ്ചസാര പൊടിച്ചത്,
ഈ പ്രാവശ്യം നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ അരി പൊടിച്ച, നമ്മുടെ വെറും പുഴുക്കലരി അല്ലേ?
അരി പൊടിച്ചതാ. ആ ആ പുഴുക്കലരി നന്നായിട്ട് പൊടിച്ചു.
ആ പുഴുക്കലരിയുടെ പൊടി, ആ പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുക, വെതറി കൊടുക്കുകയാണ്.
അപ്പൊ അതും കൂടെ നമുക്ക് ഇതിനകത്ത് വിതറി കൊടുക്കാം.
അപ്പൊ ഇങ്ങനെയും ഉണ്ടാക്കാം, അങ്ങനെയും ഉണ്ടാക്കാം അല്ലെ?
ആ, അങ്ങനെ ഉണ്ടാക്കാം.
ഇനി ഇനി വേറെ ഏതെങ്കിലും രീതികൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ആയിട്ട് പറയുക അല്ലേ?
അരി പൊടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും.
ആ ഇതല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതി ഉണ്ടെങ്കിൽ. അപ്പൊ ഇനി നമ്മളിത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ ഇരിക്കണം ഒരു ഇച്ചിരി നേരം അല്ലേ? ഇത് വീണ്ടും കുറച്ചും കൂടി ആ ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആയി ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും ഇച്ചിരി കൂടി ഇട്ടിട്ട് നമ്മൾ എടുക്കും അല്ലേ?
ഇച്ചിരി അരിപ്പൊടിയും കൂടെ ഇടണം. ഉം.
അങ്ങനെ നമ്മൾ ഇതിനെ സെറ്റ് ആക്കാം. അപ്പൊ എന്തായാലും ഒരു ഇച്ചിരി സമയം ഒന്ന് ഇരിക്കട്ടെ. അപ്പൊ നമ്മളിത് വീണ്ടും നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും ഇളക്കി
ഉം. നമ്മുടെ ശർക്കര വരട്ടി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഇനി എന്താ ചെയ്യണേ,
ഒരു ശകലം പഞ്ചസാരപ്പൊടിയും കൂടെ ചേർക്കാം.
പഞ്ചസാരയുടെ പൊടി നിങ്ങൾ ജസ്റ്റ് തൂക്കി കൊടുക്കും. ഇനി ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഇച്ചിരി പഞ്ചസാരപ്പൊടി ഇടാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്നും കൂടി എടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു ഉണങ്ങിയ രീതിയിൽ നമുക്ക് കിട്ടും.
ഉണങ്ങിയിരിക്കും.
ഇതിപ്പോ ആ, അതിന്റെ ചൂടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ഇത് ഉണങ്ങി കഴിയുമ്പോ നന്നായിട്ട് അല്ലേ, നല്ല സ്റ്റൈലായിട്ടിരിക്കും.
ഉം.
അപ്പൊ സെറ്റ്. അങ്ങനെ ശർക്കര വരട്ടിയും റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ദേ കാ- ഏത്തക്ക വെള്ളുപ്പേരിയും വറുത്ത് നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കി. ഈ വെള്ളുപ്പേരി നമ്മൾ ഇങ്ങനെ ഓരോന്ന് പിറക്കി ഇട്ടത് കൊണ്ട് നമ്മുടെ ഒറ്റ കാ പോലും കൂട്ടി ഇത് വിട്ടില്ല, എല്ലാം ഓരോന്നോരോന്ന് കിടക്കണം. നിങ്ങൾ ഇതുപോലെ വേണം വറക്കാനെ കൊണ്ട്, വലിയ പണിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഓണത്തിന്റെ ഈ ഉപ്പേരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. പിന്നെ അതുപോലെ തന്നെ ലൈക്കും കമന്റും നിങ്ങൾ മറക്കുകയും ചെയ്യരുത്.